എന്റെ പൊന്നെ, പലതരം സർപ്രൈസ് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ദാ ഇതുപോലെ ഒന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കിഡു എന്ന് പറഞ്ഞാൽ പോരാ, കിഡു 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 വൈബ് ഫീൽ എന്ന് തന്നെ പറയണം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. നമ്മുടെ കഥാനായകൻ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഒരു കാറ് ഡെലിവറിന്റെ ഇതാണ്. അപ്പോൾ ഉമ്മ എന്താ വിചാരിച്ചത്, അത് അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് ആയിരിക്കും, കാറിന്റെ ചാവിയൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അങ്ങനെ അവരിങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഫോട്ടോ എടുക്കണം. പിന്നെ നമ്മുടെ കഥാനായകനുണ്ടല്ലോ, മാസ്ക് ഒക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, തന്റെ മകനെ കണ്ടപ്പോൾ ആ ഒരു ഉമ്മയുടെ റിയാക്ഷൻ, ആ ഒരു സ്നേഹം, അതിന് വാക്കുകളിൽ, അത് പറയാൻ വാക്കുകളില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യം. കണ്ടോ ആ ഒരു സ്നേഹ പ്രകടനം കണ്ടോ, ആ ഉമ്മാന്റെ ഒരു സന്തോഷം കണ്ടോ. ഇതൊന്നും വർണ്ണിക്കാൻ വാക്കുകളില്ല. ഇതൊക്കെ അനുഭവിച്ച് തന്നെ ആ ഒരു ഫീൽ അറിയണം. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് മാതാവാണ്, മാതാവാണ്, മാതാവാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഈ കുടുംബത്തിന് പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിലും മികച്ച ഒരു സർപ്രൈസ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.